Welcome back to our YouTube channel. ഇന്ന് നമുക്ക് കൊഞ്ചം പൊടി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് കൊഞ്ചം പൊടി എടുക്കണം. നമുക്ക് എത്രയാണോ ചമ്മന്തി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള കൊഞ്ചം പൊടി എടുത്താൽ മതി. തേങ്ങയുടെ അളവ് നോക്കിയിട്ട് എടുത്താൽ മതി. കുറച്ച് കൊഞ്ചം പൊടി എടുത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കി എടുക്കുമ്പം നല്ല രീതിയിൽ പിടിച്ചമർത്തരുത്. അതിൻ്റെ തലഭാഗത്തുള്ള ആ മുള്ളു പോലത്തെ സാധനം കയ്യിൽ കയറും, നല്ല വേദന ഉണ്ടാവും. അപ്പം ചില ആൾക്കാർ ഇതിൻ്റെ തല കളഞ്ഞിട്ടാണ് എടുക്കാറ്. ഞാൻ എന്തായാലും തല കളയുന്നില്ല, മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി എടുത്ത് ചൂടാക്കിയ ശേഷം എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഈ കൊഞ്ചം പൊടി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൊഞ്ചം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ നിന്ന് നേരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പോരാളി വന്ന് പറഞ്ഞു കത്തിക്കരിഞ്ഞ് മണക്കുന്നു. അപ്പം ഞാൻ നേരെ ലോ ഫ്ലെയിമിലേക്ക് തന്നെ ഇട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു പൊട്ടുന്ന രീതിയിലായിട്ട് വരണം, മുഴുവനായിട്ടും അങ്ങനല്ല, ഒരു ഡ്രൈ ആയിട്ട് തോടെല്ലാം ഡ്രൈ ആയിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കണം. ഇതുപോലെ എടുത്തു നോക്കുമ്പോൾ ചെറിയ രീതിയിലൊന്ന് പൊട്ടുന്ന രീതിയിലാക്കി. അതാണ് അതിൻ്റെ പാകമായിട്ടുള്ള രീതി. ഇനി നമുക്ക് ചമ്മന്തിയിലേക്കുള്ള തേങ്ങ ചിരകി എടുക്കണം. നമുക്ക് എത്രയാണോ ചമ്മന്തി ആവശ്യം എന്ന് വെച്ചാൽ ആ ഒരളവിൽ ഏകദേശം ഒരളവെടുത്തിട്ട് ഒരളവിൽ തേങ്ങ ചിരകിയെടുക്കാം. ഇത്രയും തേങ്ങയാണ് ഞാൻ ചമ്മന്തിയിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉള്ളിയാണ്. ഈ വെളുത്തുള്ളിയില്ലേ, വെള്ള കളറുള്ളത്, ഈ ചിറ്റുള്ളി എന്ന് പറയും, ആ ഉള്ളി. പിന്നെ വേണ്ടത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. എത്രയാണോ ഉപ്പ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അത് പച്ചമുളക് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിവിടെ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ്. ഒരു പിഞ്ച് പുളി എടുത്തിട്ട് അതൊന്ന് നനച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതവിടെ ചമ്മന്തി പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറിയ ജാറില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ നമ്മൾ തേങ്ങ മാത്രമാക്കി ഇട്ടിട്ട് സെക്കൻഡ് ലെയറിലാക്കിയിട്ട് നമ്മുടെ ചെമ്മീൻ പൊടിയും ഉള്ളിയും ഉപ്പും ഒക്കെ വരുന്ന രീതിയിലിട്ടിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ജസ്റ്റ് തേങ്ങ മാത്രമാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ.
അതിനുശേഷം ഒരു ഇത്തിരി വെള്ളം ഒറ്റിച്ചു കൊടുക്കാം. കുറേ ഒഴിക്കരുത്, ഒരു ഇത്തിരി മാത്രമായിട്ട് വെള്ളം ഒറ്റിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഡ്രൈ ആവുമ്പോൾ ഇതിൽ ചമ്മന്തി നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഇത്തിരി മാത്രം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതായത് രണ്ട് മൂന്ന് തവണയായിട്ട് പൊടിക്കണം. ഒന്ന് മിക്സി ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെയാണ് ചമ്മന്തി പൊടിച്ചെടുക്കേണ്ടത്. ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടേണ്ടത്. ചോറും ചമ്മന്തിയും പിന്നെ ഇവിടെ ഇന്ന് സ്പെഷ്യലായിട്ട് കോവക്കുപ്പേരിയും ഞണ്ട് കറിയാണുള്ളത്. അതെല്ലാം കൂട്ടി ഞാൻ ചോറ് തിന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊപ്പം കൂടിക്കുമോ.